അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
നമ്മൾ യോനായെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. നീ ആരാടാ, നീ എവിടുന്ന് വരുന്നു, നിന്റെ വീട് എവിടെയാ, നിന്റെ ദൈവം ആരാ എന്നൊക്കെ ചോദിച്ചപ്പോൾ യോനാ പറയുക, ഞാൻ ഒരു യഹൂദനാ, ഞാനൊരു യഹൂദനാ, ഞാൻ അബ്രഹാത്തിന്റെ മോനാ. ഓക്കെ മക്കളെ, കഥ കഥ വീണ്ടും തുടങ്ങാൻ പോവാ. റീസ്റ്റാർട്ട്. എല്ലാം വീണ്ടും തുടങ്ങുന്നത് വിശ്വാസത്തിൽ നിന്നാ മക്കളെ. എല്ലാം വീണ്ടും തുടങ്ങുന്നത് ദൈവവചനത്തിൽ നിന്ന്. എല്ലാം വീണ്ടും തുടങ്ങുന്നത് ദൈവാനുഭവത്തിൽ നിന്നാ. If you want to restart, restart from God. നീ ആരുമായിക്കൊള്ളട്ടെ, നിനക്കൊരു പുതിയ തുടക്കം വേണമെങ്കിൽ ആ പുതിയ തുടക്കം തരാൻ നിന്റെ ദൈവത്തിന് കഴിയും. ഒച്ചത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒച്ചത്തി പറ hallelujah, hallelujah, hallelujah. A new beginning. ദൈവത്തിൽ നിന്നുള്ള മക്കളെ, ഒരു ധ്യാനമൊക്കെ കൂടിയില്ലേ മാനസാന്തരപ്പെടുന്നേ. നിനക്ക് നഷ്ടപ്പെട്ടു പോയ കുടുംബം തിരിച്ചു കിട്ടണോ? ദൈവസന്നിധിയിലോട്ട് വാ. നിനക്ക് നഷ്ടപ്പെട്ടു പോയ പൗരോഹിത്യത്തിന്റെ തീ തിരിച്ചു കിട്ടണോ? ദൈവത്തിലേക്ക് വാ. സന്യാസം നിനക്ക് ആവേശമായി മാറണോ? കുരിശിന്റെ ചുവട്ടിൽ കുത്തിയിരി. നിനക്ക് നിന്റെ ജീവിത പങ്കാളിയോട് ക്ഷമിക്കണമോ? നിനക്ക് നിന്റെ ജീവിത പങ്കാളിയെ സ്നേഹിക്കണമോ? ഒരു കുർബാന വന്ന് ചങ്കുപൊട്ടി പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. നഷ്ടപ്പെട്ടു പോയ സഹോദരനെ തിരിച്ചു കിട്ടണോ? നഷ്ടപ്പെട്ടു പോയ സഹോദരിയെ തിരിച്ചു കിട്ടണോ? വഴിതെറ്റിപ്പോയ കൊച്ചിനെ തിരിച്ചു കിട്ടണോ? ഈ അൾത്താരയുടെ അടുക്കൽ വന്ന് കണ്ണീരോടൊരു കുർബാന അർപ്പിക്കുക. Everything begins and re-begins in God. ദൈവത്തിലാ മക്കളെ എല്ലാം തുടങ്ങുന്നതും എല്ലാം പുനരാരംഭിക്കുന്നതും ദൈവത്തിലാ. ഹല്ലേലൂയ. പഠിച്ചത് തോറ്റുപോയി, എക്സാമാ, S L C, plus two ഒന്നും പഠിച്ചിട്ടില്ല ചോ. എടാ കുട്ടാ, it is for you. ഇന്ന് ഒരു തിരി കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് നീ പഠിക്കാൻ തുടങ്ങിക്കോ. ദൈവത്തിൽ നീ ആരംഭിക്ക, നീ ഒരു പുതിയ വിജയത്തിലേക്ക് പോകാൻ പോവുക. ചെയ്യുന്ന ഒന്നും ഗുണം പിടിക്കുന്നില്ല ചോ, ബിസിനസ് ചെയ്തിട്ട് ഗുണം പിടിക്കുന്നില്ല. ഒരു തിരി കത്തിച്ച് മുട്ടയമ്മ നിന്ന് പ്രാർത്ഥിച്ചിട്ട് തിരുവചനമെടുത്ത് വായിച്ചിട്ട് നീ ഇറങ്ങിപ്പോക്കോ. നീ ചെയ്യാൻ പോകുന്ന ജോലിയെ നിന്റെ ദൈവം അനുഗ്രഹിക്കാൻ പോവാ. Hallelujah. Everything begins and Everything rebegins in God. Hallelujah. ദൈവത്തിലെല്ലാം പുനരാരംഭിക്കുന്നു. നോക്കാം, വചനത്തിലേക്ക് വരാം. ഞാൻ ഒരു യഹൂദനാ, കേൾക്കണോ? കടലും കരയും സൃഷ്ടിച്ച സ്വർഗസ്ഥനായ ദൈവമായ കർത്താവിനെ ആണ് ഞാൻ ആരാധിക്കുന്നത്. Who is your God? നീ ആരാണ്? നിന്റെ ദൈവം ആരാണ്? അത്രയും ഓർത്ത് കഴിഞ്ഞാൽ മതി മക്കളെ, പിന്നെ വിഷമിക്കത്തില്ല. എൻ്റെ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ മിശിഹായാകുന്നു. അവൻ ജീവനാ, അവൻ ജീവൻ നൽകുന്നവനാ, അവൻ പിതാവായി ദൈവത്തിന്റെ ഓമനക്കുട്ടനാ, അവൻ എനിക്ക് വേണ്ടി ബലിയായവനാ, അവന്റെ ശരീരവും രക്തവും ഓരോ ദിവസം കുർബാനയിലേക്ക് തരുന്നവനാ, തിരുവചനത്തിലൂടെ എന്നോട് സംസാരിക്കുന്നവനാ എന്റെ ദൈവം. പരിശുദ്ധാത്മാവിനെ ആയുഷ് എന്നെ ബലപ്പെടുത്തുന്നവനാ എന്റെ ദൈവം. പേടിച്ചു പോയി അസീറിയക്കാരൻ, പേടിച്ചു പോയി. അപ്പോൾ നോക്കി അടുത്ത വാക്യമാ, ഞാൻ ചുമ്മാ ഉണ്ടാക്കി പറയുന്ന നിങ്ങൾ വിചാരിക്കും. അപ്പോൾ അവ അത്യധികം ഭയപ്പെട്ടു. അമ്പടാ, ഇങ്ങനൊരു ദൈവമുണ്ടോ? കപ്പിത്താൻ കിടുകിടാ വിറയ്ക്കാൻ തുടങ്ങി. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവത്തെ ആരാധിക്കുന്ന യഹൂദനാണോ ഇത്? ഒച്ചത്തിൽ വിളിക്കും മക്കളെ, ഹല്ലേലൂയാന്ന്. എന്റെ പൊന്നു മക്കളെ, നിങ്ങളുടെ അടുക്കളെ നിങ്ങൾ മുട്ടുകുത്തിയാ മതി. നിങ്ങളുടെ പരാജയപ്പെട്ടു പോയ ബിസിനസ് സ്ഥാപനത്തിൽ നിങ്ങളൊന്ന് മുട്ട നിന്നാ മതി. അവിടെ പെന്തക്കോസ്ത നടക്കും മക്കളെ, അവിടെ പരിശുദ്ധാത്മാവ് വരും, അവിടുത്തെ ദൈവത്തിന് ശക്തി പ്രവർത്തിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ അവ അത്യധികം ഭയപ്പെട്ടവനോട് പറഞ്ഞു, നീ എന്താ ചെയ്തേ? ഇങ്ങനൊരു ദൈവം ഉണ്ടായിട്ടാണോ? ഇങ്ങനൊരു രക്ഷകൻ ഉണ്ടായിട്ടാണോ? ഇങ്ങനൊരു ശക്തി ഉണ്ടായിട്ടാണോ? അപ്പൊ എന്താ നമ്മളോടാ മക്കളെ ചോദ്യം, എന്തിനാ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കണേ? എന്തിനാ ഇത്ര കിടന്ന് ഭയപ്പെടുന്നേ? എന്ത് ഇങ്ങനെ ദൈവം ഇല്ലടാ നിനക്ക്? ഇന്ന് കുർബാനയിൽ എഴുന്നള്ളി വന്നൊരു ദൈവമില്ലേ? തിരുവചനത്തിലൂടെ നിന്നെ ബലപ്പെടുത്തുന്ന ദൈവമില്ലേ? ഞാൻ സത്യമായിട്ടും വിശ്വസിക്കുക, കർത്താവ് എൻ്റെ തൊണ്ടയ്ക്ക് ഇന്നെന്നാന്ന് എനിക്ക് നല്ല സ്വരമുണ്ട്. ഇല്ലെങ്കിൽ പാട്ടൊക്കെ പാടാം, പാട്ട് പാടാനൊന്നും അറിയത്തില്ല. പാടി വരുമ്പോൾ നിന്ന് പോകണ്ട, ഇന്ന് നിന്നൊന്നും പോകുന്നില്ല. എനിക്കറിയത്തില്ല ഇന്ന് എന്നാ സംഭവിച്ചെന്നും ഒരു പിടുത്തമില്ല. ഹല്ലേലൂയ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാ, നിങ്ങൾക്ക് വേണ്ടിയിട്ടാ ഇത്. നിങ്ങളിത് കേൾക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുക. ഈ ദൈവം ആരാണെന്ന് നിങ്ങൾ അറിയണം, നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ അറിയണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അത്യധികം ഭയപ്പെട്ടു. നീ എന്താണ് ഈ ചെയ്തത്? അവൻ കർത്താവിന്റെ സന്നിധിയിൽ നിന്ന് ഓടിയൊളിക്കുകയാണെന്ന് അവൻ തന്നെ പറഞ്ഞ് അവരറിഞ്ഞു. തിരിച്ചറിഞ്ഞോ മക്കളെ? നീയെ ഒറ്റപ്പെട്ടു പോയത് നീ ഇറങ്ങി ഓടിയിട്ടുണ്ട്, ഓടിയിട്ടുണ്ടോ? ഒളിച്ചു പോന്നിട്ടുണ്ടോ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന്? നീ കർത്താവിൻ്റെ ഭവനത്തിലാണോ അതോ കർത്താവിൻ്റെ ഭവനത്തിൽ നിന്ന് നീ ഒളിച്ചു പോയിട്ടുണ്ടോ? ഹല്ലേലൂയ. അവർ അവനോട് പറഞ്ഞു, കടൽ ശാന്തമാകേണ്ടതിന് ഞങ്ങൾ നിന്നെ എന്ത് ചെയ്യണം? ഇനിയിപ്പോൾ എന്നാ ചെയ്യണം? നീ പറ, നീ പറ. കടൽ ശാന്തമാകാൻ. കടൽ കൂടുതൽ കൂടുതൽ പ്രക്ഷുബ്ധമായിക്കൊണ്ടിരുന്നു. അവൻ അവരോട് പറഞ്ഞു, എന്നെ എടുത്ത് ആ കടലിലേക്ക് എറിയുക. ഒരനുതാപമോ മക്കളെ? വില കൊടുക്കാൻ ഞാൻ ഒരുക്കുക. ചെയ്ത തെറ്റിനും വന്ന വീഴ്ചയ്ക്കും വില കൊടുക്കാൻ ഞാൻ ഒരുക്കുക. ജീവിക്കാൻ എനിക്ക് അവകാശമില്ല. എന്നെ എടുത്ത് ആ കടലിലേക്ക് എറിയുക, ഈ കാറ്റ് ശാന്തമാവും. പ്രവാചകനാണ്. അപ്പോൾ കടൽ പ്രവചിക്കുക കടന്നുണ്ട്, എന്നെ കൊന്നേക്ക്, അപ്പം നിങ്ങൾ രക്ഷപ്പെടും. ഏതെങ്കിലും പ്രവാചകൻ ഇങ്ങനെ പ്രവചിക്കുമോ മക്കളെ? നിങ്ങൾ എന്നെ കൊന്നേക്ക്, അപ്പോൾ കടൽ ശാന്തമാവും. പ്രവചനമാണ്. അകത്തുള്ള തീ കെട്ടിട്ടില്ലെന്ന്, കെടാവിളക്ക് കെട്ടിയിട്ടില്ലെന്ന്, കുർബാന ഇപ്പോഴും എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടെന്ന് ചങ്കില്. ഹാലേലുയ, ഹാലേലുയ. ഒരു വിശ്വാസിയുടെ പ്രത്യേകതയാണ് മക്കളെ. ഞാൻ നിമിത്തമാണ് ഈ വലിയ കൊടുങ്കാറ്റ് നിങ്ങൾക്കെതിരെ ഉണ്ടായിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവിടെ ഒരു ധ്യാനം ആരംഭിക്കുക. എൻ്റെ ജീവിതം. കപ്പൽ കരയ്ക്ക് അടുപ്പിക്കുന്നതിനായി അവ ശക്തിപൂർവം തണ്ടുവലിച്ചു. എങ്ങനെയെങ്കിലും ഇവൻ ഇവൻ ഒരു വലിയ പുള്ളിയാണ്, ഇവൻ പ്രവാചകനാണെന്ന് തോന്നുന്നു, എന്നാൽ കരയ്ക്ക് കൊണ്ടാന്ന് വിചാരിക്കട്ടെ. അവർ അവർക്ക് സാധിച്ചില്ല. എന്തെന്നാൽ കടൽ അവർക്കെതിരെ പൂർവാധികം ക്ഷോഭിക്കുകയായിരുന്നു. നമ്മൾ ദൈവഹിതമാ. പ്രവാചകൻ പറയുന്ന വാക്കിൻ്റെ പ്രത്യേകത എന്നാ അറിയോ? പ്രവാചകൻ പറയുന്ന ദൈവഹിതമാ. ദൈവഹിതം ഇവനെ കടലിലെറിയണമെന്നുള്ളതാ, കടലിലെറിയണമെന്നുള്ളതാ. അവർ കർത്താവിനോട് നിലവിളിച്ചു. നോക്കിക്കേ, പ്രവാച എന്താ ഈ ദൈവത്തെ അറിയാത്തവര് ദൈവത്തെ വിളിക്കാൻ തുടങ്ങി. കർത്താവേ, ഞാൻ കാണുന്ന മറ്റൊരു കാര്യം പറയാൻ പാടില്ല, എന്നാലും ഞാൻ പറയുക, മറ്റു മതസ്ഥരായ മക്കൾ ഈശോയെ എന്നൊക്കെ വിളിക്കുമ്പോഴുണ്ടല്ലോ, ഒരു പുരോഹിതനായ എൻ്റെ ചങ്കിൽ അമ്പ് കയറുന്ന അനുഭവം ഉണ്ടാവും. ആ മക്കളെ തലേ കൈവച്ച് പ്രാർത്ഥിക്കും, യേശുവേ യേശുവേ എന്നൊക്കെ പറയുന്ന പറച്ചിലിൻ്റെ കൈപൊള്ളുന്ന അനുഭവം എനിക്കുണ്ടാകാറുണ്ട്. നോക്കി, ആ മനുഷ്യരെല്ലാവരും കൂടെ കർത്താവിനോട് നിലവിളിച്ചു, കർത്താവേ, ഈ മനുഷ്യൻ്റെ ജീവൻ നിമിത്തം ഞങ്ങൾ നശിക്കാൻ ഇടയാകരുതേ. അടുത്ത വാർത്തന കേട്ടോ, നിഷ്കളങ്ക രക്തം ചിന്തി എന്ന കുറ്റം ഞങ്ങളുടെ മേൽ ചുമത്തരുതേ. കർത്താവേ, അവിടുത്തെ ഹിതമനുസരിച്ചാണല്ലോ. നോക്കുമക്കളെ, ഒരു വിജാതിയൻ ദൈവത്തെ കാണുക, യഹൂദൻ കാണാത്ത ദൈവത്തെ വിജാതിയൻ കാണുക, ക്രിസ്ത്യാനി കാണാത്ത ദൈവത്തെ ക്രിസ്ത്യാനി അല്ലാത്തവൻ കാണുക.
ദൈവഹിതപ്രകാരമാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അനന്തരം അവർ യോനായെ എടുത്ത് കടലിലേക്ക് എറിഞ്ഞു. രഹസ്യം പറയട്ടെ, വിശ്വാസി മരിക്കുന്നില്ല,
ഹല്ലേലൂയ.
വിശ്വാസി നശിക്കുന്നില്ല.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഏത് കെണി പോയി പെട്ടാലും ഒരു വിശ്വാസി, ഒരു ദൈവ പൈതൽ തകർക്ക. അവനെടുത്ത് കടലിലേക്ക് എറിഞ്ഞു. ഉടനെ കടൽ ശാന്തമായി. അമ്മയുടെ മടിയിലോട്ട് പോയി വീഴുന്ന പോലെ പോയി വീണു. അപ്പോൾ അവർ കർത്താവിനെ അത്യധികം ഭയപ്പെട്ടു. നോക്കിയേ, നിനിവയിൽ പോയി പ്രസംഗിക്കാൻ പറഞ്ഞവരോട് താർസീസിൽ നിന്നുള്ള കപ്പലിലുള്ളവരെ മുഴുവൻ മാനസാന്തരപ്പെടുത്താൻ വേണ്ടി കർത്താവ് ഉപയോഗിക്കുക.
യേശുവേ.
അവന്റെ ഒരു ദുർഗതിയെ, അവന്റെ ഒരു പാപത്തെ, ഒരു തിന്മയെ പോലും ഒരു കൃപയായ അഭിഷേകമാക്കി മാറ്റുന്നവനാണ് നമ്മുടെ ദൈവം.
യേശുവേ. ഹല്ലേലൂയ.
നമ്മുടെ കുറവുകളെയും നമ്മുടെ പാപങ്ങളെയും നമ്മുടെ ഇല്ലായ്മകളെ പോലും ഒരു മാനസാന്തര അനുഗ്രഹത്തിന് കാരണമാക്കുന്നവനാ ദൈവം.
ദൈവമേ, യേശുവേ, ദൈവമേ, ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാം നന്മയ്ക്കാ മക്കളെ. തന്നെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായിട്ട് അവൻ പരിണമിപ്പിക്കും.
യേശുവേ,
ഉടനെ കടൽ ശാന്തമായി. അപ്പോൾ നോക്കി, അവർ കർത്താവിനെ അത്യധികം ഭയപ്പെടുകയും അവിടുത്തേക്ക് ബലിയർപ്പിക്കുകയും. നോക്കിയേ നോക്കിയേ, അവിടുത്തേക്ക് ബലിയർപ്പിക്കുകയും.
യേശുവേ, ദൈവമേ.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
ഇന്ന് മുഴുവൻ ക്രിസ്ത്യൻ നെയിംസാ. എല്ലാ തവണ ഒരു ഹിന്ദു നെയിമെങ്കിലും വരുന്നതാ ഇതിനകത്ത്. ഇന്ന് കാണുന്നില്ല. അശ്വതി ഉണ്ട്. അശ്വതി ഇന്നത്തെ കുർബാന വിളിച്ചുകൊണ്ടിരിക്കുക ഇവിടെ. മറിയാമ്മയും മോളിക്കുട്ടിയൊക്കെ കുർബാന ചൊല്ലിക്കാതിരിക്കുമ്പോൾ അശ്വതി ഇന്നിവിടെ കുർബാന ചൊല്ലിച്ചുകൊണ്ടിരിക്കുക. നേരത്തെ എടുത്ത കാസയുണ്ടല്ലോ, അശ്വതിക്ക് വേണ്ടി ഉയർത്തിയ കാസായ. Hallelujah, Hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
നോക്കിയേ, ആ മനുഷ്യന്മാര് പറഞ്ഞു നമുക്ക് ഉടക്കെ ഉടനെ കരയ്ക്കിറങ്ങിയിട്ട് നേർച്ച നിറവേറ്റാനുണ്ട്. അവരവരുടെ ദൈവങ്ങൾക്ക് ബലിയർപ്പിക്കുന്നത് പോലെ യഹോവയായി ദൈവത്തിന് ബലിയർപ്പിച്ചു. നോക്കിയോ നിങ്ങൾ, എന്തൊരു എന്തൊരു പോക്കാ പോണേ. അവർ നേർച്ച നേരുകയും ചെയ്തു. അപ്പോൾ യോനായെ വിഴുങ്ങാൻ ഒരു വലിയ മത്സ്യത്തെ ദൈവം നിയോഗിച്ചു. നോക്കിയേ, God will protect you in sea, God will protect you in fire, God will protect you in river. Hallelujah.
Hallelujah.
എന്നാ പറയുന്നത്? അഗ്നി നിന്നെ ദഹിപ്പിക്കുകയില്ല, ആഴി നിന്നെ വിഴുങ്ങുകയില്ല, നദി നിന്നെ ഒഴുക്കിക്കളയില്ല.
യേശുവേ.
ഹല്ലേലൂയ. നമ്മൾ വിചാരിച്ച അയ്യോ യോനായുടെ കഥ പൂട്ടി നമ്മൾ വിചാരിക്കുക. വിഴുങ്ങി, വിഴുങ്ങിയതല്ല മക്കളെ, കടലിനകത്ത് കൂടാരമൊരുക്കുന്ന ദൈവം, കടലിൽ കൂടാരമൊരുക്കുന്ന, കടലിൽ കൂടാരമൊരുക്കുന്ന ദൈവം. Hallelujah, ഹല്ലേലൂയ.
hallelujah.
യോന മൂന്ന് രാവും മൂന്ന് പകലും ആ മത്സ്യത്തിൻ്റെ ഉള്ളിൽ കഴിഞ്ഞു. ഒരു ധ്യാനത്തിനുള്ള അവസരം, ഒരു പുതിയ തുടക്കത്തിനുള്ള അവസരം. മറക്കല്ല മക്കളെ, അന്ന് യോന കാണിച്ച തോന്നിയാസത്തിന് യോന കടലിൽ വീണിട്ട് യോനായെ മത്സ്യം വിഴുങ്ങിക്കഴിഞ്ഞപ്പോൾ സുവിശേഷകൻ എഴുതി വെച്ചിട്ടുണ്ട്, യോന മൂന്ന് രാവും മൂന്ന് പകലും മത്സ്യത്തിന്റെ ഉള്ളിലായിരുന്നത് പോലെ ഈശോ പറഞ്ഞു, മനുഷ്യപുത്രനും അതുപോലെ മൂന്ന് രാവും മൂന്ന് പകലും ഭൂമിയുടെ ഉള്ളിലായിരിക്കും. ദൈവമക്കളും എഴുന്നേറ്റ് നിന്നെ വിശുദ്ധനാക്കാൻ, നിന്നെ അഭിഷേകമുള്ളവനാക്കാൻ, നിന്നെ കൃപയുള്ളവനാക്കാൻ, നിന്റെ പിന്നാലെ നടക്കുന്നൊരു ദൈവം, നിന്നോട് കരുണ കാണിക്കുന്ന, നീ ഒരു വിസ്മ നിന്നെ ഒരു വിസ്മയമാക്കി മാറ്റുന്ന ദൈവം. ഒന്ന് സമർപ്പിച്ച മക്കളെ, വേദനകളും ദുഃഖങ്ങളും ആകുലതകളും തകർച്ചകളും പരാജയങ്ങളും ഈശോയേ ഒച്ചത്തെ വിളിക്കുക, ഈശോയേ. എല്ലാ സങ്കടങ്ങളും എല്ലാ കുറ്റബോധങ്ങളും എല്ലാ രോഗങ്ങളും എല്ലാ തകർച്ചകളും മക്കളെ, പ്രിയപ്പെട്ടവരെ, ജീവിത പങ്കാളി ഈശോയേ, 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 ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.